കൊല ചെയ്ത ആളുടെ വീട്ടിൻ്റെ മുന്നേ കൂടെ തന്നെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ശിക്ഷ അയാൾ അനുഭവിച്ചു, ആ ആൾക്കുള്ള രക്ഷ റബ്ബ് കൊടുക്കുകയും ചെയ്തു. അത്രമാത്രം കണക്കൂട്ടിയാൽ മതി. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. പുറത്ത് വെച്ചിട്ടാണ്. ഞാൻ ഇക്കാൻ്റെ കൂടെ പുറത്തേക്ക് വന്നതായിരുന്നു. അപ്പോൾ എന്താ പറയുക, പള്ളിയിൽ പോകാൻ സമയമായി. അപ്പോൾ ഒക്കെ പള്ളിയിൽ പോയി അങ്ങനെ വന്ന് ഞാനിപ്പോൾ ഇക്ക അവിടെ കടയിലുണ്ട്. ഞാനിപ്പോൾ പുറത്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു സ്പേസ് കിട്ടി ഒരു വീട്ടിൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ കടയിലാണെങ്കിൽ നല്ല സൗണ്ടാണ്, വണ്ടീൻ്റെയൊക്കെ റോഡിനടുത്തായത് കാരണം. അപ്പം പറയുമ്പോൾ ക്ലിയറായി കിട്ടൂല. ഇത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല. അപ്പോൾ പക്ഷേ ഞാനൊരു കമൻറ്റ് കണ്ട്, ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ആ അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മൾ നമുക്കായിട്ട് വരുന്ന ഒരു കമൻ്റ് ആകുമ്പോൾ നമ്മൾ അതിനെ ചെറുതായിട്ടെങ്കിലും നമ്മൾ എന്താണ് ഏതാണെന്നുള്ളത് വിശദീകരിക്കണമല്ലോ, മറ്റുള്ളവരോട് പറയും വേണമല്ലോ. നമ്മൾ ഉണ്ടായിരിക്കുന്നത് ശരിയല്ലല്ലോ, കുറച്ചെങ്കിലും നമ്മൾ പറയണ്ടേ. അപ്പോൾ ആ കമൻറ്റ് ഞാൻ വായിക്കാം. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹിമാ റഹീമിൻ്റെ, അതായത് ഹജ്ജിന് പിന്നെ അവരെയും അവരെ ഉമ്മാനെയും കൊണ്ടുപോകുന്നുണ്ട് ഒരു ടീമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു. ആ ഷോർട്ടിൻ്റെ താഴെയാണ് ഇത് ഈ വീഡിയോ കമൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ വായിക്കാം. ഈ ശിവായ എന്ന് പറയുന്ന ഒരു ഫേക്ക് I D ആണെന്നാണ് തോന്നുന്നത്. ഫേക്ക് I D എന്നാണ് വന്നിട്ടുള്ളത്. ഇനി ആരാ എന്താ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്നാലും ആ പുള്ളിക്കാരന് ഇത് ഇട്ടത് കാരണം ഞാനതൊന്ന് വായിക്കാം കേട്ടോ. വെച്ചാ ഇന്ന് അവനെ പുകഴ്ത്തിയ പുകഴ്ത്തിയവർ നാളെ അവനെ തള്ളിപ്പറയും എന്ന് ആദ്യം ഒരു കമൻറ്റ് വന്നു. ഞാൻ അതിന് കാരണം എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറയണത് എന്താ വെച്ചാൽ, അയാൾക്ക് അതിന് അർഹത ഉണ്ടോ എന്ന് സംശയം പുള്ളിക്കാരന്. അതായത് അബ്ദുറഹ്മാനെ ഈ പിന്നെ മോചിതനാവാനുള്ള അർഹത ഉണ്ടോ എന്നുള്ളത് സംശയം. കാരണം കൂടെ പറയുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം ആള് പറഞ്ഞത് കാലം തെളിയിക്കുന്നതാണ്. കാലം തെളിയിക്കും, പതിനെട്ട് വർഷം കൊണ്ട് തെളിയിക്കാത്തത് ഇനിയും കാലം തെളിയിക്കും. അയാൾ ചെയ്ത തെറ്റ് അള്ളാഹു കണ്ടത് കൊണ്ട് ഇത്രയും വർഷം ജയിലിൽ കിടന്നതും തൂക്കുകയറിന് വിധിച്ചതും ആ വിധിയെ മാറ്റാൻ നമ്മൾ ആര് എന്നാണ്. ഞാനത് എഴുതി വെച്ചതായിരുന്നു. ഇതിപ്പോ തന്നെ കടയിൽ വന്നിട്ട് എഴുതി വെച്ചതാണ്, ഇപ്പൊ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതായത് ഞാൻ കൊടുക്കുന്ന ചോദ്യത്തിനൊക്കെ അയാൾ മറുപടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഉണ്ടായിരിക്കാം മറുപടി എന്താണെന്നുള്ളത് അറിയില്ല, അയാളെ ശരി എന്താണെന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്നെ ഒരുപാടൊന്നും എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അദ്ദേഹത്തെ പറ്റിയിട്ട് മറ്റുള്ളവരും പറഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് മുൻകോപം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്. ആ പിന്നെ ആരോഗ്യമായി കിടക്കുന്ന അറബി കുട്ടീനെ അടിച്ചിട്ടുണ്ട്, അത് കാരണം ഇങ്ങനെ തട്ടിപ്പോയതാണ്, പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ മരണം സംഭവിച്ചു എന്ന് സംഭവം ശരിയാണ്. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും പടച്ച റബ്ബ് എന്ന് പറയുന്ന ആ ആ ഒരു ശക്തി, ആ റബ്ബ് എത്രോ ആ എത്രോ കോടാനുകോടി ജനങ്ങളായി കിടക്കുന്ന കിടക്കുന്ന നമ്മൾക്ക് മാപ്പ് തരുന്നുണ്ട്. എത്രോ തെറ്റ് ചെയ്തിട്ടുള്ള നൂറ് കൊലപാതകം ആയിരം കൊലപാതകം ചെയ്തവർക്കും മാപ്പ് കൊടുക്കുന്നതാണ് റബ്ബ്, അല്ലേ? അപ്പൊ ആ റബ്ബ് നമ്മ ആ വ്യക്തിക്ക് മാപ്പ് കൊടുത്തുകൂടായില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം, നമ്മളാണോ ഇതിന് തീരുമാനം കൽപ്പിക്കുന്നത്? ഇപ്പൊ ഇയാൾ ചോദിച്ചു, നമ്മള് തൂക്കുകയറിന്ന് വിധിച്ചതും തൂക്കുകയർ വിധിച്ചതും വിധിയെ മാറ്റാൻ നമ്മൾ ആരെന്നാ ചോദിച്ചത്. വിധിയെ മാറ്റാൻ നമ്മൾ ആരും അല്ല, ആ വിധിയെ മാറ്റാൻ നമ്മളും അല്ല, അതും റബ്ബന്നാണ്. ഈ വിധിച്ച റബ്ബന്നാണ് ഈ വിധി മാറ്റുന്നതും. അല്ലെങ്കിൽ ആ ഉമ്മാക്ക് ആ എന്താ പറയാ ആ വ്യക്തിയുടെ ഉമ്മാക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കൂല, ഇങ്ങനെ ഒരു മനസ്സിൽ ആ ചിന്ത കൊടുക്കൂല. എന്താ ബ്ലഡ് മണി ചോദിച്ചിട്ട് അവര് അത് തന്നാൽ ഞാൻ ഇവരെ മോചിപ്പിക്കാം എന്നുള്ളൊരു വാക്ക് അവിടെ മനസ്സിൽ അങ്ങനെ കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ലല്ലോ. അപ്പം അതും തീരുമാ അതും വിധിച്ചത് റബ്ബന്നാണ്. ഈ പിന്നെ അബ്ദുറഹ്മാന്റെ മാത്രം തെറ്റ് മാത്രം പടച്ച റബ്ബ് കണ്ടിട്ടുള്ളൂ, അതും വേണം നമുക്ക് പറയാം. ഏ ഇത് വിധിച്ചത് സൗദി അറേബ്യ എന്നാണ്, സൗദി കോടതിയാണ്. അതുകൊണ്ട് ആ വിധി വിധിയാണ്, അത് വിധിച്ച ശിക്ഷ ശിക്ഷ തന്നെയാണ്. അതിന് പിന്നെ പരിഹാരമായിട്ട് അവരുടെ മാതാവ് അതവിടെ പറയുന്നത് ശരീഅത്ത് നിയമം പറയുന്നുണ്ട്, ആരൊക്കെയാണ് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള ശരീഅത്ത് നിയമം നോക്കിയാൽ മനസ്സിലാവും. ആ കുട്ടിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാപ്പ് കൊടുക്കാം, ഇങ്ങനെ ബ്ലഡ് മണി തന്നാലെന്ന് പറഞ്ഞ അതുകൊണ്ടാണ് അവിടെ അവിടെ കോടതിക്കൊന്നും പറയാൻ പറ്റാത്തൊരു ഇത് വന്നത്, കോടതി ഓക്കെ എന്ന് പറഞ്ഞത്. അപ്പൊ അതുപോലല്ല ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ പൊന്നു സഹോദര, ആരായാലും ശിവ ശിവായ പൊന്നു ശിവ ശിവായ, ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. അബ്ദുറഹ്മാന്റെ തെറ്റ് മാത്രം നീ കണ്ടുള്ളൂ. ഇവിടെ എത്രോ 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 പാവങ്ങളെ നിരപരാധികളെ കൊന്നിട്ടും കുഴിച്ചു മൂടിയിട്ടും ജീവനോടെ കുഴിച്ചു മൂടിയിട്ടും പിന്നെ ബലാത്സംഗം ചെയ്തിട്ടും എന്താ പറയാ കട്ടിട്ടും കമർന്നിട്ടും എന്തെല്ലാം ആര് ആരെ കൊല്ലണെന്ന് പോലും പിടുത്തല്ലാതെ കൊന്നാൾക്കും മനസ്സിലാവണില്ല എന്നെ എന്തിനാ കൊന്നെന്ന്, കൊല്ലാൻ പോകുന്നവനൊക്കെ അറിയണില്ല ഞാൻ അവൻ എന്തിനാ കൊല്ലണെന്ന്, വെറും പണം കൊണ്ടുള്ള കളി. അങ്ങനെ നടക്കുന്ന ഈ നമ്മളെ നാട്ടില് ഉള്ള കഥകളൊന്നും പടച്ച റബ്ബ് അറിയണില്ല അല്ലെ, അതൊന്നും പടച്ച റബ്ബ് അറിയണില്ല. ഇത് മാത്രമേ പടച്ച റബ്ബ് കണ്ടിട്ടുള്ളൂ. എനിക്ക് പറയാനുള്ളത് കുറച്ചേ പറയാനുള്ളൂ. പൊന്നാര സഹോദര, എന്തിനാണ് കിടന്നിട്ട് ഇങ്ങനെ വെപ്രാളം പെടുന്നത്, എന്തിനാണ് സങ്കടപ്പെടുന്നത്? മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി ഞങ്ങൾ കൊടുത്തു, എന്നിട്ടും ബാക്കിയാണ്. ഇനിയും അവരെ സഹായിക്കാൻ ആളുണ്ട്. അപ്പോൾ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു മാന്തിയിട്ട് ഒരു കാര്യമില്ല, അസൂയപ്പെട്ടിട്ടും ഇതാക്കിയിട്ടും കാര്യമില്ല. അദ്ദേഹം അനുഭവിച്ച ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് വേദനകളും യാതനകളും, കൂട്ടും കുടുംബം പെറ്റ തള്ളനും കാണാതെ പോയ ആ ഒരു മാസം തൊട്ടിട്ട് എന്തോ ആവട്ടെ അവരുടെ അടുത്ത് നിന്ന് പറ്റിപ്പോയതാണെങ്കിലും അതിനുള്ള പ്രാ ഇത് അനുഭവം അദ്ദേഹം അതിനുള്ള ശിക്ഷ അനുഭവിച്ചു. അത് അത്രയും അനുഭവിച്ചിട്ട് അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടാവും, പശ്ചാത്തപിച്ചിട്ടുണ്ടാവും, റബ്ബിൽ തവക്കൽ ചെയ്തിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിന് ഉമ്മാനെ പ്രാർത്ഥന, അദ്ദേഹത്തിന് കുടുംബങ്ങളെ പ്രാർത്ഥന, ആ അത് അവിടെ കഴിഞ്ഞു. അത് പടച്ച റബ്ബ് അത് സ്വീകരിച്ചു എന്നുള്ളതിന് അർത്ഥമാണ് ഇപ്പൊ ഇത് കാണുന്നത്. അതിന് നീ ഇങ്ങനെ കിടന്നിട്ട് കാറി കളിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് പൊന്നാര സഹോദരൻ അള്ളാനെ വിചാരിച്ചിട്ട് ഇത് നീ അങ്ങനത്തെ ആളാണെങ്കിൽ അത് വിട്ടേക്ക്. നീ പറഞ്ഞതുകൊണ്ടോ ഒരാൾ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്രയും കാലം പതിനെട്ട് കൊല്ലം പിന്നെ ലോകത്തിന് മനസ്സിലാവാത്ത കാര്യം പിന്നെ ഇനിയിപ്പം പുറത്ത് കാലം തെളിയിക്കുന്നു.
കാലം തെളിയിക്കും, കാലം തെളിയിക്കട്ടെ. അതിപ്പോ ഇയാളെ കാര്യം മാത്രമല്ലല്ലോ, ലോകത്ത് നമ്മുടെ നാട്ടിലത്തെ മാത്രം നോക്ക്, ലോകത്തിന്റെ ഒന്നും നോക്കണ്ട. അതൊക്കെ സൗദി അറേബ്യ അറബി രാഷ്ട്രങ്ങളൊക്കെ നിയമം നിയമം പോലെ തന്നെ കണക്കാ നടക്കുന്നത്. അവിടെ ഒന്നും ഒരു രാഷ്ട്രീയക്കാർ പോയിട്ടൊന്നും കൈ കൊടുക്കാനോ കാല് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൽ കൂടെ പൈസ ഇട്ട് കൊടുക്കും ഇതിൽ കൂടെ പൈസ ഇട്ട് കൊടുത്തിട്ടൊന്നും ഊരിച്ചാടാൻ പറ്റൂല. അത് അറബി രാഷ്ട്രത്തിലെ ശരീഅത്ത് നിയമങ്ങളാണ്, അത് വേറെ. അതിൻ്റെ ഒപ്പം ഒന്നും ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് ഈ വേറെ തന്നെ വിട്ടേക്ക്. ഇത് നമ്മുടെ നാട്ടിലത്തെ നോക്ക്, നമ്മുടെ നാട്ടിലാരൊക്കെ ആരൊക്കെ എന്തൊക്കെ നടന്നിട്ടുണ്ട് ശിക്ഷ, ആർക്കൊക്കെ എങ്ങനെ ഊരിച്ചാടി പോന്നിക്കണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ ആർക്കൊക്കെ ശിക്ഷ കിട്ടിയിരിക്കണ, എത്ര നിരപരാധികൾ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് പടച്ച റബ്ബ് എന്തൊക്കെ കണ്ടിക്കണെന്നുള്ളത് നോക്ക്. അതൊക്കെ നോക്കിയിട്ടൊന്ന് പറയും. എന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനെ നടക്ക്. എത്രയോ ഉണ്ട് വീഡിയോൻ്റെ ബാക്കിൽ നോക്ക്, പോയി നോക്ക്. എന്താ വെച്ചാൽ അതിലൊക്കെ ഇതേപോലെ കൊലപാതകം മറ്റുള്ളതൊക്കെ നടന്നിട്ട് നല്ല തല നിയർത്തിയിട്ട് കൊല ചെയ്ത ആളുടെ വീട്ടിൻ്റെ മുന്നേ കൂടെ തന്നെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒന്ന് നോക്ക്. അവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല പടച്ചോന്, അതുകൊണ്ടായിരിക്കും അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ പറയാനുള്ളത്. അതൊന്നും പടച്ചോൻ കണ്ടിട്ടില്ല, അബ്ദുറഹ്മാനെ മാത്രമേ പടച്ചോൻ കണ്ടിട്ടുള്ളൂ. പൊന്നാര സഹോദര, ഇതാണ്ട് വിട്ടേക്ക്, വെറുതെ അതിന്റെ പിന്നാലെ നടക്കണ്ട. ആ ആൾ ചെയ്ത ശിക്ഷ ആൾ അനുഭവിച്ചു, ആ ആൾക്കുള്ള രക്ഷ റബ്ബ് കൊടുക്കുകയും ചെയ്തു. അത്രമാത്രം കണക്കൂട്ടിയാൽ മതി. എന്തായാലും വേണ്ടില്ല, അത്രയും പെട്ടെന്ന് അബ്ദുറഹ്മാന് ജയിൽ മോചിതനായി, എല്ലാ കാര്യങ്ങളും ക്ലിയറായി. ഹജ്ജ് ഉമ്മ ഹജ്ജ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉമ്മാനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാനെയും കൂട്ടി ഹജ്ജ് ചെയ്തിട്ട് തൃപ്തികരമായ രീതിയിൽ ഹാപ്പിയായിട്ട് സദാ ജീവിതത്തിലേക്ക് വന്ന് മാതാവിൻ്റെ കൂടെ സന്തോഷമായിട്ട് ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ അദ്ദേഹം. നമ്മളെപ്പോലെ തന്നെയാണല്ലോ അയാളും പച്ചയായ ഒരു മനുഷ്യൻ തന്നെയല്ലേ. അയാൾക്കും ആഗ്രഹങ്ങളും ആശകളൊക്കെ ഉണ്ടാവും. തെറ്റ് ചെയ്യാത്തൊരാരാടോ? തെറ്റ് ചെയ്യാത്ത ഏത് മഹാനാണുള്ളത്? അതിന് മാപ്പ് കൊടുക്കുന്ന പടച്ച റബ്ബുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനും മാപ്പ് കൊടുത്തേ പറ്റൂ. മാപ്പ് അർഹിക്കുന്നവനാണ് അവനും. അത് തന്നെ ഉള്ളൂ എനിക്കും പറയാനുള്ളത്. അപ്പൊ ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. എത്രയും പെട്ടെന്ന് അബ്ദുറഹ്മാൻ വരട്ടെ, ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അദ്ദേഹത്തിന്റെ പിന്നെ കാര്യങ്ങളെല്ലാം എത്രയും എളുപ്പമാക്കി കൊടുക്കട്ടെ അള്ളാഹു. ഇൻഷാ അള്ളാഹ്. അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.